ും രവി സാറേ നീലാംബം മാഷാണേ അല്ല ഞാൻ വിളിച്ചത് വേറെ ഒന്നും അല്ല നമ്മള് കഴിഞ്ഞ ആഴ്ച ഒരു പെൺകുച്ചിനെ കാണാനായിട്ട് പോയില്ലേ പെണ്ണ് കാണാനായിട്ട് ഞാൻ വന്നില്ലേ അവിടുന്ന് എന്താ റിപ്ലൈ വന്നേ അവർക്ക് ഇഷ്ടപ്പെട്ടോ എന്നെ ഇഷ്ടപ്പെട്ടോ എന്തോ പെണ്ണിനു ഇഷ്ടപ്പെട്ടില്ലെന്നാ ആങ്ങളക്കോ അച്ഛനും ഇഷ്ടപ്പെട്ടെന്നാ അവരെടുത്ത് പറയുക ഞാൻ ആ ടൈപ്പ് അല്ല അവരടുത്ത് പ്രത്യേകിച്ച് പറയണം ഞാൻ ആ ടൈപ്പ് അല്ല എന്ന് വെക്കേ വെക്കേ ഫോൺ വെക്കേ ഈ മുടിയൊക്കെ ഒന്ന് വെട്ടിക്കളയേണ്ട സമയം എന്നാണാവോ എനിക്കൊരു പെൺ കൊച്ചിനെ കിട്ടുന്നത് ഹലോ എത്തി നമ്മളെത്തി നാട്ടിലെത്തി പത്ത് മണിക്കുള്ള കാര്യങ്ങളെ വഴി വിളിച്ച് പറയാം കേട്ടോ അല്ല ഇത് അമ്യൂസ്മെന്റ് പാർക്കല്ലേ ഇങ്ങനെ വരാൻ വേണ്ടി നിങ്ങൾ ആരാണ് ഞാനാണ് മാഷെ ജോഷി വെള്ള താടിയൊക്കെ എവിടെ പോയി അതെല്ലാം പഠിച്ചു കളഞ്ഞ് കോട്ടക്കെട്ട് ഞാൻ ആ സിനിമ കണ്ടു കേട്ടു ഭയങ്കര രസമുണ്ടായിരുന്നു ചൊറിഞ്ഞു മറിഞ്ഞു വീണു എന്ന് പറഞ്ഞൊരു പടം അയ്യോ ചൊറിഞ്ഞു മറിഞ്ഞു വീണെന്നല്ല ഒറിഞ്ഞു മറിയും ജോസ് നല്ല അയ്യോ ആ ഡയറക്ടർ ഞാനല്ല അല്ല ഞാൻ ജോഷിയായിരുന്നു മാഷന്റെ പഠിപ്പിച്ച വിദ്യാർത്ഥി ഞാനല്ലേ നിങ്ങളെ പഠിപ്പിച്ചത് ഓ നിങ്ങളല്ലോ എന്റെ പഠിപ്പിക്കുന്നു നിങ്ങൾ അല്ല ആരാ എനിക്ക് മനസ്സിലായില്ല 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 ആരാന്ന് എന്റെ മാഷെ കുത്തിപ്പ് തറവാട് അറിയാമോ അവിടുത്തെ സംശയം ഞാൻ തീർച്ചുതരാം അതായത് വേറൊന്നും അല്ല ഇവർ ആദ്യമായിട്ട് ഇവിടെ താമസത്തിന് വരുന്ന സമയത്ത് ഇവരെ കുടുംബ പേര് ബെത്തലഹയം ആയിരുന്നു ഇവന്റെ അപ്പനും

ഞാൻ ഒരു കാര്യം പറഞ്ഞു നീ മാഷിന്റെ കഥ നിനക്ക് തൂവാനത്തുമ്പി സിനിമ ഇവിടെ ആയ ദിവസം ആ പടം കണ്ട് ഇപ്പൊ മോഹൻലാലിന്റെ ക്ലാരെ കൊണ്ട് ഷൊണ്ണൂര് കളിവിളി അവിടെ പോയി വിളിച്ചോണ്ടി വരാൻ പോയ മാഷാണ് ഇങ്ങനെയാണ് ഞാൻ പറഞ്ഞു അമേരിക്കലായിരുന്നു അമേരിക്കയിൽ എവിടെയാ അമേരിക്ക എവിടെ അറിയാം അല്ല അമേരിക്കയിൽ എവിടെയാ എനിക്ക് അത്യാവശ്യം സൗഹൃദം ഉണ്ട് അവിടുത്തെ ഉണ്ടേ അങ്ങനെയാണെങ്കിൽ ഒബാമയെ കുറിച്ച് മാസം അഭിപ്രായം രാവിലെ വരും ഒരു വട്ടിയും കൊണ്ട് അവയിലുണ്ടാവും പിന്നെ ഈ ഇടുപ്പിലായിട്ട് രണ്ട് ഉള്ളി രണ്ടുവിടെയും കാണും ആരെ കാര്യം സാറീ ആണ് ഓമനാമ്മയുടെ കാര്യമില്ല അമേരിക്ക പ്രസിഡന്റ് അല്ല അതൊക്കെ നമ്മൾ തിരക്കേണ്ട കാര്യമില്ലല്ലോ പിന്നെ കുട്ടി എവിടെയാണ് ജനിച്ചതും വളർന്നതും ഒക്കെ ഞാൻ ശരിക്കും ഇന്ത്യയിലാ ജനിച്ചത് ആണല്ലേ വളർന്നാൽ പഠിച്ചോക്ക അമേരിക്കയിലാ പഴയ പറഞ്ഞേണ്ടി ഒരു അവസ്ഥ കാരണം ഇവിടെ ഇത് വളരെ ഇത് ആരെങ്കിലും ഒന്ന് കൊണ്ടുപോകില്ലേ അമേരിക്കയിലും വിദേശത്തും ഒക്കെ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ പോയി വില കൊടുത്ത് വേണ്ട അല്ല പപ്പയൊക്കെ അമേരിക്കയിലെ അമേരിക്കയിൽ പപ്പന്ന് പറഞ്ഞാൽ ശരിയാ സാറിപ്പ എന്ത് സാറ പപ്പയെ കുറിച്ച് ചോദിച്ചത് എന്തൊക്കെ ഇവളെ കുഞ്ഞിനാളിന് എവളെ അവളെ അമ്മയും കളഞ്ഞിട്ട് പപ്പ പൊളിച്ചോടിപ്പോയി അറിയാമോ ഒരു ചൈനക്കാരനായിരുന്നു ആഹ് അങ്ങനെ ഞാനും അവളെ അമ്മയും കൂടെ ചൈനയിൽ ചെന്ന് പപ്പയെ കൊണ്ടുപോയി ആ ചെന്നപ്പാ അടക്കുന്നു എല്ലാം കൂടെ ഒരേ കണക്കിരിക്കും ഇവളെ പപ്പയെന്ന് എനിക്കറിയാൻ പറ്റാ നല്ലത് ഒരു മൂക്കിനെ പൊക്കാക്കണ്ട കേട്ടോ ഇവിടെ ജമ്പോ സർക്കത്ത് വരുന്നുണ്ട് അപ്പൊ ഏതെങ്കിലും ഒരു മൂക്ക് ചെപ്പം ഞാൻ ഒപ്പിച്ചു തരാ സന്തോഷായിട്ടിരിക്കട്ടെ മാഷ നമ്മളെ ഒരുപാട് യാത്രകൾ കഴിഞ്ഞ് വന്ന അപ്പൊ കിടക്കണം അത്രേ അത്രേയുള്ളൂ ഈ പഴയ ഒന്നും നിനക്ക് എന്റെ കൂടെ കിടക്കണോന്ന് പറഞ്ഞു എന്റെ അമേരിക്കൻ നിങ്ങൾ നടന്നല്ലോ വന്ന ഫ്ലൈറ്റിലല്ലേ വന്നത് ഇത് ഇത്ര ക്ഷീണ എന്താ അല്ല കണക്ഷൻ ഫ്ലൈറ്റാണ് വന്നത് ഫ്ലൈറ്റിന് വരെ കണക്ഷൻ ഈ കണക്ഷൻ ഫ്ലൈറ്റെന്ന് പറയുന്നത് ഇവിടെയാണ് വല്യൊരു സംഭവം അങ്ങ് അമേരിക്കയിലെ വല്യ കാര്യൊന്നല്ല ആ അതായത് നിങ്ങൾ കേക്കണോ ഈ ജോഷിയേട്ടൻ എനിക്ക് ഒരു ദിവസം നല്ല പച്ചമീനും പെടക്കുന്നെ കൊണ്ടെത്തുന്നു പക്ഷെ വെക്കാൻ നോക്കുമ്പോ ഒത്തിരി പോലും കറിവേപ്പിലെ പൊരലില്ല മൂപ്പര് എന്താ ചെയ്തെന്നറിയോ മൂപ്പര് കണക്ഷൻ ഫ്ലൈറ്റും പിടിച്ച് ജർമ്മനിയിൽ പോയിട്ട് കറിവേപ്പിലയും വാങ്ങി കണക്ഷൻ ഫ്ലൈറ്റ് തിരിച്ചു വന്ന് അതാണ് എന്റെ ജോഷിയേട്ടെ ആ പണ്ട് അവന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ മീൻ വണ്ടി പോയിരുന്നു അപ്പൊ അതിന് വീഴുന്ന മീൻറെ ചെതമ്പലില്ലേ അതെടുത്തോ വന്ന് കുടംപുളിയിട്ട് കറി വെച്ച് കഴിച്ചു ഈ നുണ പറയുന്നത് ശരിയല്ല കേട്ടോ എത്ര വലിയ അത് ശരിയല്ല ജിമ്മിലെ ട്രെയിനർ ആയിരുന്നു ആടെ വെച്ചാ ഞാൻ മൂപ്പര് ഇഷ്ടപ്പെട്ടു പൊന്നെ ഒരു രണ്ടരി കൂടെ ഈ വായ്പൂടെ അകത്ത് പോയി ഈ ടൈറ്റ് ഞാൻ ഉള്ളൂ ജോഷി എങ്ങനെയെങ്കിലും ഇഷ്ടപ്പെട്ടെന്ന് തുടങ്ങി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീസ് കൊടുക്കാൻ പറ്റി കഴിഞ്ഞപ്പോ ഞാൻ പൊറക്കു പോയി മൂപ്പരന്റെ ചീത്തറങ്ങി എന്റെ പൊരയിലേക്ക് പോന്നതാ അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടേ എത്രയായിരുന്നു ഫീസ് എത്രയായിരുന്നു ആയിരുന്നു രണ്ടായിരം അന്നാ രണ്ടായിരം രൂപ കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ കിടന്ന് തൊടയണോ ജീവിതം തിരികെ കിട്ടൂലായിരുന്നു ഡിഗ്രി എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ സീരിയസ് ആയിട്ട് കേൾക്കണം അതായത് എനിക്ക് എനിക്ക് ഫണ്ടിന് വിഷയൊന്നുമില്ല ഈ കല്യാണത്തിന് മുമ്പ് അടുത്ത് ഈ കാര്യം പറഞ്ഞായിരുന്നു ഏതാ ഈ ഇപ്പം പറഞ്ഞ കാര്യമേ അപ്പോൾ സാറിന് ഈ രണ്ട് കോളേജിൽ ടൈപ്പ് ഉണ്ടെങ്കിൽ സാറിന് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂണെങ്കിലും കൊടുക്കാം മനസ്സിലായില്ല എനിക്ക് എത്ര രൂപ കൊടുക്കാം എവിടെ അവിടുന്ന് എന്തോ എടുത്തുനിന്നില്ലേ ജോഷി ഈ ഞാൻ പഠിപ്പിച്ച ശേഷം പിന്നുള്ള വിദ്യാഭ്യാസം ഇങ്ങനെ ഞാൻ അപ്പത്തന്നെ അമേരിക്കയിൽ പോവുമായിരുന്നു അപ്പൊ ലാസ്റ്റ് ക്ലാസ്സിൽ ഞാൻ എടുത്തത് എന്തായിരുന്നു ഏത് സബ്ജെക്റ്റ് ആണോ എങ്ങനെയായിരുന്നു ആ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഏതാണ് അഞ്ചാണ് തൈമാവിൽ നിന്നും ആദ്യത്തെ പഴം വിഴുകി ഇപ്പോഴും ആ തൈമാവിന്റെ മൂട്ടിന് അപ്പോച്ച് അതാണ് പറഞ്ഞത് വിദ്യാഭ്യാസത്തിന്റെ യോഗ്യത പറഞ്ഞതല്ലേ സാറേ നമ്മൾ ഒരുപാട് ദൂരം കഴിഞ്ഞിട്ട് വന്നതാണ് അതുപോലെ ഇന്ന് കല്യാണം കഴിഞ്ഞോളൂ നമ്മൾ ആദ്യ രാത്രിയാണ് നമുക്ക് ഇതിനകത്തൊരു നിങ്ങൾ നിങ്ങളിത് എന്തോന്ന് പറയുന്നത് ഇത് പാർവതി വിലാസ ഇത് ഇതെന്റെ വീടല്ലേ കുടുംബക്കാർ ഇത് അറിഞ്ഞിട്ടില്ല ഒന്നാമത്തെ കാര്യം ഇതിന് ഞാൻ കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കണം കുട്ടി മനസ്സിലാക്കണം

നേരം വിളിക്കുന്നത് ആറുമണി ആറുമണിയാകുമ്പോ തറവാട് വീട്ടിൽ പുറത്തൊള്ളാ രണ്ടുപേരും അവിടെ മര്യാദ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മളൊരു വീട്ടിൽ ബാക്കിയുള്ള ഇത്രയും നാളുകണച്ചോടാടാ എന്റെ ബിരിയാണിയിൽ രണ്ട് മുട്ടയുണ്ട് എന്റെ മുട്ട ഉണ്ടായിരുന്നു എനിക്ക് മുട്ടേനെ കഥയും പറഞ്ഞാ ഇവര് തീറ്റി വിട്ടൊരു പരിപാടിയില്ല അന്ന് നിന്നും മര്യാദയ്ക്ക് സംസാരിക്കാൻ കിടന്നുറങ്ങണ ബാക്കിയുള്ളവരെ കുടുംബത്തിൽ സംസാരവും ആ ഭാഗത്ത് നിന്നാ ഇവിടുന്ന പണ്ട് കല്യാണം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നിട്ട് വീട്ടിൽ കിടന്ന് തലയടിച്ച് മരിച്ചൊരു കഥ കേട്ടു അങ്ങനെയുള്ളൂ എന്നാണ് തോന്നുന്നു കിടന്നു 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 സംസാരം വേണ്ട കേട്ടോ സംസാരം എന്തിനാ രാവിലെ ആറുമണിക്കു പോവാണിമൂടിയ പോവാ ഊട്ടി വെള്ളം കുടിക്കാൻ പരദാഹം പരതാഹം എന് നിങ്ങൾ എവിടെ പോണെന്ന് പറഞ്ഞ ഊട്ടി കൊടയക്കാനോ കാശ്മീര് ബാക്കിയുള്ളവനെ കൊല്ലിക്കാൻ വേണ്ടി വറക്കാൻ പോണതാ ഇവിടെ നിന്ന് ഒരു ഒരു എന്തെങ്കിലും ോ ഞാൻ ഒന്നുമില്ല ഞാൻ ആദ്യ രാത്രി അല്ലേ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടല്ലേ അതിന്റെ ഒരു കുറവ് ഒന്നായിരുന്നല്ലേ ക്ഷമിക്ക രണ്ടുപേരും വരിക ഫ്രൂട്ടിലാണ് സത്യം പറഞ്ഞ അല്ലേ ഒരു മധുരം അല്ലേ തുടങ്ങാതി അത് ഞാൻ ഇവിടെ പഴുപ്പിക്കാൻ വേണ്ടി വേണ്ടിട്ട് അരപ്പഴുപ്പായിട്ടുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം അതായത് ചക്ക വേറെ ജീവിതത്തിന്റെ പൊട്ടലും ചീറ്റലും ഇല്ല ഇതിലൂടെ തുടങ്ങട്ടെ ജീവിതത്തിന്റെ പൊട്ടലും ചീറ്റലും ഇല്ല ഇതിലൂടെ ഞാൻ അങ്ങനെ പൊട്ടലും ചീറ്റലും ഒന്നും അത്ര സ്നേഹിച്ചേന്റെ കൂടെ പോകുന്നത് നിങ്ങൾ ഇത് കുറെ നേരം അല്ല സ്നേഹിച്ച എങ്ങനെയാ സ്നേഹിച്ച അങ്ങനെ ഡാൻസ് കളിച്ച് ഇഷ്ടം കൂടുതലും അത് ആരാ പറഞ്ഞു അങ്ങനെ ഇഷ്ടം കൂടുന്നു ഒരു പെണ്ണിനെ ഇഷ്ടം കൂടാ ഇത് എന്തുകൊണ്ട് എനിക്ക് തോന്നിയില്ല സാറേ ലൈറ്റ് അടങ്ങിട്ട് സാറേ ഗൂഗിൾ അമ്പാടി പ്ലേ മ്യൂസിക് മാഷെ ഇനി ഞമ്മ കനിമോണ്േ അപ്പൊ ടിക്കറ്റ് റെഡിയാക്കാൻ ഞാൻ വിളിച്ചു നോക്കാം വിളി ഹലോ ഓക്കെ അരിപോളി അരിപൊളി ഓക്കെ ഓക്കെ ഊട്ടി ഊട്ടിയോ ഓക്കെ എന്തോ ഊട്ടി പോവാനൊക്കെ ഒരു ടിക്കറ്റ് റെഡി ആയിട്ടുണ്ട് ഒരു ടിക്കറ്റ് രണ്ട് ടിക്കറ്റ് വേണ്ടേ വേണ്ടേക്ക് അല്ല നമ്മളല്ലേ പോണത് പിന്നെ മാഷല്ലേ പോണത് പിന്നെ ഞാൻ ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തതായി ഞങ്ങൾക്കുണ്ടല്ലോ ഇവിടെ ഒക്കെ മൊത്തവും ഇഷ്ടമായി അതിനെക്കൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം ഊട്ടിയിൽ പോയിട്ട് പിന്നെ ആടെ ഉള്ള സ്ഥലൊക്കെ കണ്ടിട്ട് അടിച്ചുപോളിച്ച ആടെ എങ്ങനെ ചോദിച്ചോ ഞങ്ങൾ ഹണിമൂണ് ഞാനും മൂപ്പരും കൂടി ഇവിടെ കളറാക്കാം അങ്ങനെയാണെങ്കിൽ മൂപ്പരും അങ്ങ് വെളിയിൽ പോയി ഹണിമൂൺ മൂപ്പത്തി